Welcome back to our channel The Couple Stories. അപ്പം ഇന്നും ഞാൻ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് കണ്ടന്റുകൾ ചോദിച്ചപ്പോൾ അതിൽ കൂടുതൽ വന്നിട്ടുള്ള ഒരു റിക്വസ്റ്റ് ആയിരുന്നു skin care and hair care എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഞാൻ ആ ഒരു ചെറിയൊരു വീഡിയോ പോർഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കിൻ കെയർ ആയിട്ടും ഹെയർ കെയർ ആയിട്ടും ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല, എന്നാലും ഞാൻ ഒരു വീഡിയോ സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. പുറത്തിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ ക്ഷമിക്കുക. അപ്പോൾ ഉള്ളു മോള് കിടന്നുറങ്ങുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഹെയർ കെയർ സ്കിൻ കെയർ ഞാൻ ഡെലിവറിക്ക് ശേഷമായാലും ഡെലിവറിക്ക് മുൻപായാലും ഡെലിവറിക്ക് ശേഷമായാലും ഞാൻ പ്രത്യേകിച്ച് ഒരു സ്കിൻ കെയറും ചെയ്യുന്നില്ല. അപ്പോൾ എന്നാലും ഞാൻ കാണിച്ചു തരാം എൻ്റെ അടുത്തുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സുകൾ. യൂസ് ചെയ്യാറുണ്ടോ ചോദിച്ചാൽ എനിക്ക് പൊതുവേ യൂസ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാറില്ല, കിട്ടിയാലും ഞാൻ ചെയ്യാറില്ല, മടിയാണ്. അപ്പോൾ സ്കിൻ കെയർ ആയിട്ടുള്ള കുറേ പ്രൊഡക്ട്സുകൾ കയ്യിലുണ്ട്, പക്ഷെ ഒന്നും യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് തേക്കുന്നല്ലാതെ അന്നത്തെ ഒരു ദിവസം മാത്രം, പിന്നെ അത് വീണ്ടും അലമാറയിലിരിക്കും, അങ്ങനെയാണ്. പിന്നെ ഇത് മോൺപയർ എന്ന് പറയുന്ന കമ്പനിയുടെ കസ്തൂരി മഞ്ഞൾ പൗഡറാണ്. ഇതിൻ്റെ കസ്തൂരി മഞ്ഞളല്ല, രക്തചന്ദനത്തിൻ്റെ പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കസ്തൂരി മഞ്ഞളുടെ പൗഡറും ഉണ്ടായിരുന്നു, അതിവിടെ എവിടെ കിടക്കുന്നുണ്ട്. ഇത് കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ, ഇതിൽ പകുതി മുക്കാലും എൻ്റെ അമ്മ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറച്ച് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത് ഞാൻ കിട്ടിയ സമയത്ത് ഒരു വട്ടം യൂസ് ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, 400 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ എൻ്റെ അടുത്തുള്ളൊരു വേറെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കുങ്കുമാതിയുടെ കുങ്കുമാതി ഫേസ് ഗ്ലോയിങ് ഓയിലാണ് കേട്ടോ. ഇതും വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും ഫുൾ ബോട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് യൂസ് ചെയ്തിട്ടില്ല എന്നല്ല, യൂസ് ചെയ്തിട്ടുണ്ട് ഒന്നോ രണ്ടോ തവണ കേട്ടോ. ഇതും എനിക്ക് പൊതുവേ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങുന്ന ആ സമയത്ത് മാത്രമേ യൂസ് ചെയ്യൂ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു മടി വരും. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. പിന്നെ എന്ന് പറയുന്നത് ഇത് സമേത ആയുർവേദിക്സിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഫേഷ്യൽ ഓയിൽ. പിന്നെ ഇത് സമേത ആയുർവേദിക്സിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഫേഷ്യൽ ഓയിലാണ്. ഇത് ഞാൻ പ്രസവരക്ഷ ചെയ്തിരുന്ന സമയത്ത് അവിടുന്ന് ഫേഷ്യൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നൊരു ഓയിലാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു 2-3 ഡ്രോപ്സ് എടുത്തിട്ട് ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. എനിക്ക് എൻ്റെ പഴയ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് ഇവിടെ ഒരു പിമ്പിൾ ഉണ്ടായിട്ട് അത് ഇങ്ങനെ പൊട്ടി ഇവിടെ ഒരു കറുത്ത പാടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ പാടേ ഇല്ല കേട്ടോ. നോക്കിയേ, ഇപ്പം അതിൻ്റെ പാടേ ഇല്ല. അപ്പം അതിനെന്നെ പ്രധാനമായിട്ടും സഹായിച്ചിട്ടുണ്ടായിരുന്നത് ഈ സമേത ആയുർവേദിക്സിൻ്റെ ഈ ഫേസ് ഓയിലായിരുന്നു കേട്ടോ. ഇത് നല്ല ബെനിഫിറ്റുള്ള ഒരു ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിലായാലും അവരുടെ പേജ് ഉണ്ട്, അവരുടെ പേജിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 460 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഓയിലാണ്.
പിന്നെ ഇപ്പം ഞാൻ ഡെയിലി സ്കിൻ കെയറിൽ, നൈറ്റ് സ്കിൻ കെയറിൽ ഞാൻ ഉൾപ്പെടുത്താറുള്ള രണ്ട് പ്രൊഡക്ട്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഇതാണ് സെറ്റാഫിലിൻ്റെ ക്ലെൻസറാണ് കേട്ടോ വരുന്നത്. സെറ്റാഫിലിൻ്റെ ക്ലെൻസറാണ്. ഇതിന് പ്രത്യേകിച്ച് ഞാൻ ഇതൊരു മിനി വ്ളോഗായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒരു വികാരമില്ലാത്ത സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഇത് നമുക്ക് ഒരു ഓവർ പതയും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത് ഞാൻ നൈറ്റ് സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് മുഖം ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു കോട്ടൺ തുണിയായിട്ട് തുടച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് ഈ പ്രൊഡക്ട്സുകളെല്ലാം പ്രത്യേകത അതാണ്, എനിക്കിതൊന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റാറില്ല. ഡെയിലി സ്കിൻ കെയറിൽ എനിക്കിതൊന്നും ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റുന്ന ഒരു ദിവസം ചെയ്താൽ ഞാൻ ഒരു ദിവസം ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ലിപ് ബാം. ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലിപ്പാണ് എൻ്റെ. അതുകൊണ്ട് രാത്രി ഞാൻ ലിപ് ബാമും യൂസ് ചെയ്യാറുണ്ട്. ചില ദിവസങ്ങളിൽ മറന്നു പോകാറുണ്ട്. പിന്നെ ഒന്നുമില്ല. പിന്നെ എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുക ഒന്നുമില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീനും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ കേട്ടോ. ഗ്ലോജിൻ്റെ സൺസ്ക്രീനാണ്, ഹൈഡ്രാ ഗ്ലോ ഹൈഡ്രാ ചെയ്യുന്നത്. പിന്നെ ഹെയർ കെയറിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. മുടി എപ്പോഴെങ്കിലും വെട്ടിക്കൊടുക്കും, തലപ്പ് വെട്ടിക്കൊടുക്കും, എന്നല്ലാതെ ഒന്നും ചെയ്യലില്ല. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ യൂസ് ചെയ്യുന്നത്, ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ധാത്രി ഹെയർ ഓയിൽ ഉണ്ടായിരുന്ന സമയത്ത്, ഇപ്പം അതില്ല തോന്നുന്നുണ്ടല്ലേ, ഉണ്ടായിരുന്ന സമയത്ത് ധാത്രിയുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വെറുതെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. നമ്മളെ പൈസ പോകുന്നല്ലാതെ വേറെ മാറ്റം അതിലെനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ കുറേ ബോട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് ചെമ്പരത്തിയാതി എണ്ണ, കോട്ടയ്ക്കൽ ആര്യ വൈദ്യശാലയുടെ ചെമ്പരത്തിയാതി എണ്ണ. ഇപ്പം ഞാനത് മേടിച്ചിട്ട് കുറേ ആയിട്ടാണ്. പൊതുവേ എനിക്ക് എന്നെ തന്നെ ശ്രദ്ധിക്കാനായിട്ട് എനിക്ക് പറ്റാറില്ല. കാരണം ബോട്ടിൽ കഴിഞ്ഞാൽ പോലും എനിക്കിത് മേടിക്കാൻ മടിയാണ്. അപ്പോൾ അതിപ്പോൾ മേടിക്കാറില്ല. ഞാനിപ്പോൾ സാധാ ഇവുവിൻ്റെ ഇവ തേക്കുന്ന എണ്ണ തന്നെ ഞാനും തേക്കും, അങ്ങനെയാണ്. അപ്പോൾ അതായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ചെമ്പരത്തിയാതി എണ്ണ. അപ്പോൾ ഇത് ഇപ്പോൾ കുറേ ആയിട്ട് തേക്കാറില്ല. ഇവ തേക്കുന്ന എണ്ണ ഞാനും തലയിൽ തേക്കും. ആദ്യമൊക്കെ ഞാൻ 3 ദിവസം കൂടുമ്പോൾ, അതായത് ഇന്ന് തേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ദിവസം 3 ദിവസം കൂടുമ്പോൾ അങ്ങനെ എണ്ണ തേക്കുന്ന ഒരാളായിരുന്നു. ഇപ്പം തീരെ എണ്ണ തേക്കാറില്ല. മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണ്. എന്തോ ശീലങ്ങളൊക്കെ, പണ്ടത്തെ ശീലങ്ങളൊക്കെ പിന്നെ മാറി. പിന്നെ ഞാൻ ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ ചെയ്തതാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എവിടേക്കോ ഉണ്ട് ഹെയർ കെയർ, അല്ല ഹെയർ കളർ. ഇതാ മുടി ഇവിടെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം മുടി നീളം വെച്ചപ്പോൾ പിന്നെ അത് ഇങ്ങോട്ടായി മാറി. അപ്പോൾ ഹെയർ കളർ ചെയ്തുകൊണ്ടുള്ളൊരു ദോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയി. മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവൽ തുടങ്ങി. അതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മുടി ആകെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. എന്നെ അറിയുന്നവർക്കറിയാം എൻ്റെ മുടി ഭയങ്കര സോഫ്റ്റ് ആയിരുന്ന മുടിയാണ്. മുടി ഹെയർ കളർ ചെയ്തതിന് ശേഷം ഭയങ്കര ഡ്രൈ ആയി, ചൊറിച്ചിലൊക്കെ ഫീൽ ചെയ്യുന്ന പോലെ ആയിട്ടോ.
പിന്നെ അത് വളരുന്നതിനനുസരിച്ച് വെട്ടിക്കളഞ്ഞാൽ പോവല്ലോ എന്നായി ഞാനും. പിന്നെ അത് ഞാൻ കളയാനായിട്ട് നിന്നില്ല. പിന്നെ ഹെയർ കെയറിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല. ആദ്യമൊക്കെ പണ്ടൊക്കെ ഞാൻ മുടി ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നു. അതായത് എപ്പോഴും ചീന്തി വെക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതുപോലും ഇല്ല. ജട തീരെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ പണ്ടൊക്കെ മുടി കേട്ടോ. ഇപ്പോൾ എവിടെ നോക്കിയാലും ജടയായിരിക്കും. ജട കുത്തി നിൽക്കുന്നത് കാണാം കേട്ടോ. ആദ്യമൊന്നും നമുക്കിങ്ങനെ ആക്കുമ്പോൾ പോലും ഇതിൽ ജടയും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് നോക്കാനായിട്ടുള്ള ടൈമും കാര്യങ്ങളും അങ്ങനെ കിട്ടാറില്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഹെയർ കെയറിൽ എനിക്ക് പറയാനുള്ളത്, യൂസ് ചെയ്തതിൽ ഏറ്റവും നല്ലത് എണ്ണ, ഹെയർ ഓയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ചെമ്പരത്തിയാതി എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ hair care skin care video എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല സ്കിൻ കെയറിൽ, ഒന്നുമില്ല. ഞാൻ ഇപ്പോഴാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയത്. സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ ഒന്നും ഇല്ല. മേക്കപ്പ് ഞാൻ പൊതുവേ യൂസ് ചെയ്യാറില്ല. നമ്മൾ സാധാ എങ്ങനെയാണ് പൗഡർ ഇട്ടിട്ട് പോകുന്ന പോലെ അങ്ങനെ പോവുക. ഇപ്പം കുറച്ചായിട്ടുള്ളൂ ഞാൻ മോഡലിങ്ങും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഞാനിപ്പോൾ എല്ലാം ചെയ്ത് തുടങ്ങുന്നത്. അങ്ങനെ പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എപ്പോഴും ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്തൊരു ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാലും രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫേസ് വാഷ് ചെയ്തിട്ടേ ഉറങ്ങുള്ളൂ. ആ ഒരു ഓയിലി സ്കിന്നായിട്ട് ഞാൻ ഉറങ്ങാറില്ല. എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ നല്ലോണം പൊടി മേക്കപ്പ് ചെയ്ത് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അതൊരു ഇറിറ്റേഷനാണ് എനിക്കത് വെച്ചിട്ട് എനിക്ക് കിടന്നുറങ്ങാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഫേസ് എപ്പോൾ കിടക്കുന്നത് ഉറങ്ങുന്നത് എപ്പോഴാണോ അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ടൊന്നും അല്ലെങ്കിൽ സോപ്പ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ഞാൻ കഴുകിയിട്ട് കിടന്നുറങ്ങാറുള്ളൂ. അപ്പോൾ ഇത് മാത്രമേ ഞാൻ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താറുള്ളൂ. ഇത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത്രയും ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്നേ വരെ ശ്രദ്ധിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ skin care video, hair care video എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള. ടാറ്റാ.